ജീവിതത്തിലും മരണത്തിലും ഒരുപോലെ സന്ധിയില്ലാതെ മതേതരത്വവും യുക്തിചിന്തയും ഉയർത്തിപ്പിടിച്ച ശ്രീ കെ എം കൃഷ്ണപിള്ള സ്മാരക സമിതി ഏർപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഫ്രീ തിങ്കർ അവാർഡ് എനിക്ക് ലഭിച്ചതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആ സന്തോഷം ശ്രീ കെ എം കൃഷ്ണപിള്ള സ്മാരക സമിതിയെ ഞാൻ അറിയിക്കുന്നു. കെ എം കൃഷ്ണപിള്ള സ്മാരക ഫ്രീ തിങ്കർ അവാർഡ് രണ്ടു വർഷത്തിലൊരിക്കലാണ് ഏർപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഫ്രീ തിങ്കർ അവാർഡ് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് ഞാൻ ഭയക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എം കൃഷ്ണപിള്ള സ്മാരക ഫ്രീ തിങ്കർ അവാർഡ് കൊടുക്കാൻ കഴിയും ഇല്ല എന്ന കടുത്ത ആശങ്കയാണ് എനിക്കുള്ളത്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്, ഉത്തർപ്രദേശിൽ ഒരു പൊതുയോഗത്തിൽ യു പിയിലെ ഒരു എം എൽ എ പ്രസംഗിക്കുകയാണ്, വന്ദേമാതരം ചൊല്ലാത്തവരെ, ഭാരത് മാതാ കീ ജയ് വിളിക്കാത്തവരെ നാട് കടത്തും. ഇപ്പൊ ഇങ്ങനെ പറയുന്ന ഒരു സംസ്ഥാനത്ത് രണ്ടു വർഷം കഴിയുമ്പോൾ രണ്ടു വർഷം കഴിയുമ്പോൾ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. സ്വതന്ത്ര ചിന്തയ്ക്കും മതേതര മൂല്യങ്ങൾക്കും എത്രത്തോളം സ്ഥാനമുണ്ടാകും എന്ന ആശങ്ക കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇങ്ങനെയൊരു ഫ്രീ തിങ്കർ അവാർഡ് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാനോ ഇന്ത്യയിലെ മനുഷ്യർക്ക്, പൗരന്മാർക്ക് കഴിയാത്ത വണ്ണം നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയവും സാംസ്കാരികവും വൈജ്ഞാനികവുമായ സാഹചര്യം നാൾക്ക് നാൾ നിമിഷം തോറും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഭയാനകമായ രൂപം ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നേരത്തെ ഡോക്ടർ വർഗീസ് ജോർജും യു കലാനാഥനും നമ്മുടെ മാവേലിക്കര എം എൽ എ ആയ ശ്രീ രാജേഷുമൊക്കെ അവരുടെ പ്രസംഗങ്ങളിൽ ഈ സമീപകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സാമൂഹ്യ സംവിധാനത്തിലും സാംസ്കാരിക രംഗത്തൊക്കെ ഉണ്ടായ ജനാധിപത്യ മതേതര ശക്തികളുടെ അപജയത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ അപജയത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ വന്ദേ മാതരം ജനഗണന മന പാടാത്തവരെ നാട് കടത്തുമല്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ച ഒരു ദേശീയഗാനം പാടിയില്ലെങ്കിൽ നാട് കടത്തുമെന്നല്ല ബി ജെ പിയുടെ എം എൽ എ പറയുന്നത്. ബി ജെ പിയും ആർ എസ് എസും ഔദ്യോഗിക ദേശീയഗാനമാക്കണമെന്ന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വാശി പിടിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേമാതരം എന്ന വർഗീയ വിഷലിപ്തമായ ഈ ശ്ലോകം ചൊല്ലാത്തവരെ, ചൊല്ലാൻ തയ്യാറാകാത്തവരെ നാട് കടത്തണമെന്നാണ് ഇന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് അടുത്ത കാലത്ത് ഈ സമീപ മാസങ്ങളിൽ ഇന്ത്യ ഇന്ത്യൻ ദേശീയതയുടെ ഏറ്റവും വലിയ വക്താക്കളായി ഒരു വശത്ത് വാദിക്കുന്ന ആളുകൾ തന്നെയാണ് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള ഒരു ദേശീയഗാനം ചൊല്ലാത്തവർക്കെതിരെ അല്ല ഈ ഫത്വ പുറപ്പെടുവിക്കുന്നത്. മറിച്ച് വന്ദേമാതരം ആർ എസ് എസിന് മാത്രം, സംഘപരിവാറിന് മാത്രം എല്ലാ കാലത്തും പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു വന്ദേമാതരം ചൊല്ലാത്തതിനെയാണ് നാടുകടത്തലിന് അർഹമായ കുറ്റമായി ബി ജെ പിയുടെ ഒരു എം എൽ എ പ്രഖ്യാപിക്കുന്നത് എന്നതിനർത്ഥം ബി ജെ പിക്ക് രാജ്യസഭയിലും ലോകസഭയിലും ഭൂരിപക്ഷം ലഭിച്ചാൽ നമ്മുടെ ഭരണഘടനയ്ക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരുപക്ഷെ രാജ്യസഭയിലെയും ലോകസഭയിലെയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കൊണ്ടും ഭരണഘടനയുടെ അടിസ്ഥാന ഘടന, ബേസിക് സ്ട്രക്ചർ അമെൻഡ് ചെയ്യാൻ കഴിയാ കഴിയാത്ത ഒരു സുപ്രീം കോടതി വിധി നിലവിലുണ്ട്. പക്ഷേ എത്ര സംസ്ഥാനങ്ങളിൽ, പത്തോ പതിനൊന്നോ സംസ്ഥാന നിയമസഭകളിൽ കൂടി ഭൂരിപക്ഷമുണ്ടെങ്കിൽ പുതിയ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി തന്നെ രൂപീകരിക്കുന്നതിന് സുപ്രീം കോടതി കോടതി വിധി തടസ്സമല്ല. ശരിയല്ലേ? കാരണം നിലവിലുള്ള ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന, ബേസിക് സ്ട്രക്ചർ ഭേദഗതി ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ സുപ്രീം കോടതി വിധി അനുശാസിക്കുന്നുള്ളൂ. അതേസമയം പുതിയൊരു ഭരണഘടന ഉണ്ടാകണമെന്ന് പറയാൻ, ആ അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കുന്നതിനും നിലവിലെ കോടതി വിധി തടസ്സമല്ല. അത്തരമൊരു ഭീതിതമായ സാഹചര്യം ഉണ്ടായാൽ ഏതു തരം ഭരണഘടനയായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത്? ഇതിനകം തന്നെ അതിൻ്റെ സംബന്ധിച്ച പല സൂചനകളും സംഘപരിവാറിന്റെ പല നേതാക്കന്മാരുടെയും ഭാഗത്തുനിന്നുണ്ടായി. ഇന്ന് നിലനിൽക്കുന്ന ഭരണ ഭരണഘടന വൈദേശിക ഭരണഘടനയാണ്. അത് ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്ന് ഡെറൈവ് ചെയ്ത മനുസ്മൃതിയെയും ഭഗവത്ഗീതയും പോലെയുള്ള നമ്മുടെ നിയമപരവും ദാർശനികവുമായ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി രൂപം കൊണ്ട നിഷ്പാദിപ്പിക്കപ്പെട്ട ഒരു ഭരണഘടനയല്ല ഇന്ത്യയുടേത്. ഇത് ഇന്ത്യൻ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നതല്ല ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് ഇന്ത്യൻ സംസ്കാരത്തെ അടിമുടി പ്രതിഫലിപ്പിക്കുന്ന ഒരു ഭരണഘടനയായിരിക്കണം ഇന്ത്യക്ക് വേണ്ടത് എന്ന് കഴിഞ്ഞ കുറെ കാലമായി ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഒക്കെ നേതാക്കൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്തരമൊരു ഭൂരിപക്ഷ മൃഗീയമായ ഒരു ഭൂരിപക്ഷത്തിന്റെ അവസ്ഥയിലേക്ക് bjp എന്ന രാഷ്ട്രീയ പാർട്ടി മാറിയാൽ ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്ന, സ്വതന്ത്രമായി ചിന്തിക്കാൻ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന മതരെ മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം അവാർഡുകൾ ഏർപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നമ്മുടെ രാജ്യത്ത് അത്തരം സ്വാതന്ത്ര്യങ്ങളുടെയൊക്കെ അന്തിമമായ അസ്തമയമായിരിക്കും അത്തരമൊരു സാഹചര്യം സമീപഭാവിയിൽ തന്നെ ഉണ്ടായാൽ നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഇത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് ജനതാ പാർട്ടിയുടെ ദേശീയ നേതാക്കൾ ഒരാൾ കൂടിയായ ഡോക്ടർ വർഗീസ് ജോർജ് കൂടി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് അടുത്ത കാലത്ത് എനിക്ക് ഉണ്ടായ ചില സംശയങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തി ഒൻപതിൽ ഗാന്ധി വധത്തിന് ശേഷം പത്തിരുപത് ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം rss എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമായ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയാത്തവണ്ണം അവർ അസ്പർശ്യവൽക്കരിക്കപ്പെട്ടിരുന്നു. ഗാന്ധി വധ അവരിൽ ഏൽപ്പിച്ച ആ സ്റ്റിഗ്മ കാരണം അവർക്ക് പൊതുവേദികളിൽ പരസ്യവേദികളിൽ സ്വയം ന്യായീകരിക്കാൻ കഴിയാത്തവണ്ണം രാഷ്ട്രീയമായും സാംസ്കാരികമായും ഒറ്റപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു rss. അവരവരുടെ ശാഖാ പ്രവർത്തനങ്ങളിലും സ്വകാര്യമായ പോഷക സംഘടനകൾ കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനങ്ങളിലും മാത്രമായി ഒതുങ്ങി നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എഴുപതുകളുടെ ആരംഭത്തിൽ ജയപ്രകാശ് നാരായണൻ, അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ജയപ്രകാശ് നാരായണ നാരായണൻ ആരംഭിച്ച പ്രസ്ഥാനത്തിലൂടെയാണ് ഈ rss എന്ന് പറയുന്ന ഗാന്ധി ഘാതക പരിവേഷം വലിയ ഭാരമായി കൊണ്ട് നടന്നിരുന്ന ആ ഗാന്ധി ഘാതക പരിവേഷത്തിൽ നിന്ന് രക്ഷ കിട്ടാതിരുന്ന ഒരു പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമായ ഒരു പബ്ലിക് അപ്പിയറൻസ് സാധ്യമായത്. കാരണം വലിയ മഹത്തായ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും മൂല്യങ്ങളുമൊക്കെ മുന്നോട്ട് വെച്ച ജയപ്രകാശ് നാരായണന് അത് നടപ്പാക്കുന്നതിന്, അത് ആവിഷ്കരിക്കുന്നതിനാവശ്യമായ സംഘടനാ ബലമോ സാമ്പത്തിക ഭദ്രതയോ ഇല്ലായിരുന്നു. ഈ ഈ സാഹ അദ്ദേഹത്തിന്റെ ഈ ദൗർബല്യത്തെയാണ്, ഈ ശേഷിയില്ലായ്മയെ മുതലെടുത്തുകൊണ്ടാണ്, ചൂഷണം ചെയ്തുകൊണ്ടാണ് rss അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുന്ന, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നടപ്പിലാക്കുന്ന ചാവേർ സംഘങ്ങളായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാറി മാറുകയും അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തോടെ അടിയന്തരാവസ്ഥ വിരുദ്ധ ജനാധിപത്യ കുരിശിത്വത്തിന്റെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരായ പ്രവർത്തനത്തിന്റെ രക്തസാക്ഷിത്വ പരിവേഷം കൂടി എഴുപത്തിയേഴാകുമ്പോഴേക്കും rss എന്ന് പറഞ്ഞ പ്രസ്ഥാനം ആർജിച്ചു കഴിഞ്ഞു. ഇങ്ങനെ എഴുപത്തിയേഴിന് ശേഷം അധികാരത്തിൽ നിന്ന് ജനതാ പാർട്ടി, ജനതാ ഗവൺമെന്റിലും രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് അന്നത്തെ ജനസംഘത്തിന് വലിയ രാഷ്ട്രീയമായ മാന്യത ലഭിക്കുകയുണ്ടായി. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ക്ക് ശേഷം തുടക്കത്തിൽ ജനസംഘം മാറിയിട്ട് bjp രൂപം കൊള്ളുന്നതോടെ ഇന്ത്യയിലെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയെ പോലെയും ബഹുമാന്യതയുള്ള സാധൂകരണ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി bjp മാറി എന്നത് നാം ആലോചിക്കുമ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് നയിച്ച സാഹചര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി അഞ്ച് വരെയുള്ള ഈ അഞ്ചു വർഷക്കാലം ഈ സാഹചര്യങ്ങളെ നാം വീണ്ടും പുനഃപരിശോധിക്കേണ്ട സമയമായിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് സി ഐ എ കുറെ ഡോക്യുമെന്റ്സിന്റെ രേഖകൾ ഡീക്ലാസിഫൈ ചെയ്ത് പുറത്തുവിട്ടിരിക്കുന്നു. അറുപത്തി ഒൻപത് മുതൽ നേരത്തെ തന്നെ rss എസിന്റെ ചരിത്രം എഴുതിയ ഖുറാൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സി ഐ എയുടെ ഒരു ഉദ്യോഗസ്ഥൻ, അന്ന് ഇന്ത്യ പസഫിക് റിലേഷൻസ് നടത്തിയിരുന്ന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം rss എസിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലോ മറ്റോ ആണ് അത് പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹം പറയുന്നത്, അന്ന് rss എസിന്റെ സർസംഘചാലകായിരുന്ന ഗോൾവാർക്കർ സി ഐ എയുടെ പെയ്ഡ് ഏജന്റ് ആയിരുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്. അതായത് അറുപതുകളുടെ മധ്യത്തിൽ കോൺഗ്രസിൽ പിളർപ്പുണ്ടാവുകയും കോൺഗ്രസിൽ നിന്ന് യാഥാസ്ഥിതിക ഫ്യൂഡൽ ശക്തികൾ മുഴുവൻ പൊഴിഞ്ഞു പോവുകയും ഏറ്റവും സോഷ്യലിസ്റ്റ് ജനാധിപത്യപരമായ വിപ്ലവപരമായ പല തീരുമാനങ്ങളും ഇന്ദിരാഗാന്ധി എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ rss ഗോൾവാർക്കറെ, ഗോൾവാർക്കർ സർസംഘചാലകായ ഗോൾവാർക്കറെ rss recruit ചെയ്യുന്നത്. ഈ അറുപതുകളിൽ ലോകത്ത് നടന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പല ഇടപെടലുകളും, വിയറ്റ്നാം ഉൾപ്പെടെയുള്ള ഇടപെടൽ, ദീഗോഗാർഷ്യയിലെ സൈനിക താവളം, ഇക്കാര്യത്തിലൊക്കെ ഇന്ദിരാഗാന്ധി അമേരിക്കൻ സാമ്രാജ്യത്വ വിരുദ്ധമായ ശക്തമായ നിലപാടാണ് എടുത്തത്. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെടരുത് എന്ന് rss എസും അമേരിക്കൻ ഗവൺമെന്റും വളരെ ശക്തമായി ഇന്ദിരാഗാന്ധിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊക്കെ നിരസിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശ് വിമോചനത്തിന് വേണ്ടി ഒരു യുദ്ധം തന്നെ നടത്തി. ഈ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തോടു കൂടിയാണ് ഇന്ദിരാഗാന്ധി ആർ എസ് അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ വലിയ ഒരു ഭീഷണിയായി, കണ്ണിലെ കരടായി മാറുന്നത്. അതുകൊണ്ട് ഈ ഇന്ദിരാഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനെ എങ്ങനെയും ഡിസ്മെമ്പർ ചെയ്യുക, ഡീസ്റ്റേബിലൈസ് ചെയ്യുക എന്നത് അമേരിക്കൻ ഇമ്പീരിയലിസത്തിന്റെ ഒരു ലക്ഷ്യമായി, അജണ്ടയായി മാറുകയും അതിന് സി ഐ എ പല പലവിധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. അതിലാദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ആദ്യമായി നമ്മുടെ റിസർവേഷൻ പതിനഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടുന്നത്. അന്നാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി റിസർവേഷൻ, ആന്റി റിസർവേഷൻ സമരം, പ്രക്ഷോഭം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടക്കുന്നത്. എ ബി വി പി എന്ന് പറയുന്ന rss എസിന്റെ പോഷക വിദ്യാർത്ഥി സംഘടനയാണ് ഈ റിസർവേഷൻ പതിനഞ്ച് വർഷത്തെ കൂടി നീട്ടിയതിനെതിരെ ഇന്ത്യയിലെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആന്റി റിസർവേഷൻ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. അതിന് എഴുപ അതിനുശേഷം എഴുപതുകളിൽ അഹമ്മദാ അഹമ്മദാബാദ് മെഡിക്കൽ കോളേജിൽ ഒ ബി സി വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ പി ജി സീറ്റിന് റിസർവേഷൻ അനുവദിച്ചപ്പോൾ അവർ അവിടെ വലിയ പ്രക്ഷോഭം ആരംഭിച്ചു. ആ പ്രക്ഷോഭത്തിൽ അന്ന് അവരൊരു മോക്ക് ഓപ്പറേഷൻ നടത്തി. ദളിത് വിദ്യാർത്ഥിയുടെ മസ്തിഷ്കം ഓപ്പറേറ്റ് ചെയ്ത് അതിനകത്ത് കളിമണ്ണാണ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു മോക്ക് ഓപ്പറേഷൻ നടത്തിക്കൊണ്ടാണ് ഇന്ത്യൻ hindu സംസ്കാരത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന rss എസിന്റെ വിദ്യാർത്ഥി ഭാഗമായ എ ബി വി പി ഇന്ത്യയിലെ ദളിത് വിദ്യാർത്ഥികളെ പരിഹസിച്ചത് അങ്ങനെയാണ്. ഇന്ന് ദളിതരും ഒ ബി സികളും നായന്മാരും നമ്പൂതിരിമാരും എല്ലാം നമ്മളെല്ലാം ഒരു hindu ഐഡന്റിറ്റിയുടെ ഭാഗമാണെന്ന് പറയുന്ന ആളുകൾ ഈ പത്ത് മുപ്പത് വർഷം പത്ത് നാൽപ്പത് വർഷം മുൻപ് ചെയ്തതാണ്. ദളിത് വിദ്യാർത്ഥിയുടെ മസ്തിഷ്കത്തിൽ തലച്ചോ കളിമണ്ണാണ്. അവർക്ക് മെഡിക്കൽ കോളേജിൽ പഠിക്കേണ്ട കാര്യമില്ല, അവർക്ക് മെഡിക്കൽ പി ജി സീറ്റ് പഠിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രക്ഷോഭം ആരംഭിച്ചത്. അപ്പൊ ഈ അറുപത്തി ഒൻപതിന് ശേഷം ഇന്ദിരാഗാന്ധിയുടെ നേരെ ബാങ്ക് ദേശസാൽക്കരണം, പ്രിവി പേഴ്സ് നിർത്തലാക്കൽ എന്നുപോലെയുള്ള വളരെ റാഡിക്കലായ പല നടപടികളും, ഒരു വശത്ത് അമേ അവർ വിദേശ രംഗത്ത് സ്വീകരിക്കുന്ന ആന്റി അമേരിക്കൻ നിലപാടുകൾ, ഇതൊക്കെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കുത്തക സാമ്രാജ്യത്വ ശക്തികൾക്ക് എങ്ങനെയും ഇന്ദിരാഗാന്ധിയെ നശിപ്പിക്കുക, ഇന്ദിരാഗാന്ധിയെ തകർക്കുക എന്നത് അടിയന്തര അജണ്ടയായി മാറി. ഇതിനുവേണ്ടി ആസൂത്ര സി I A കണ്ട് ആദ്യം കണ്ടെത്തിയ ആളാണ് ഗോൾവാർക്കർ. ഇന്ന് സി ഐയുടെ ഡോക്യുമെന്റ് പോലും പറയുന്നു ജയപ്രകാശ് നാരായണൻ പോലും സി ഐയുടെ ഏജന്റായിരുന്നു എന്ന ഒരു ഡോക്യുമെന്റും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിന് വിശ്വസിക്കത്തക്ക ഒരു തെളിവും നമ്മുടെ മുൻപിലില്ല. അല്ല, ഞാൻ എത്ര അന്വേഷിച്ചിട്ടും എനിക്ക് തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷേ ഗോൾവാർക്കർ സി ഏജന്റായിരുന്നു എന്ന വാദം ഞാൻ എനിക്ക് അംഗീകരിക്കാൻ മറ്റ് തെളിവുകൾ ആവശ്യമില്ല. അപ്പൊ ഈ അറുപത്തി ഒൻപത് മുതൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വരെ നടന്ന പല പ്രക്ഷോഭങ്ങളും ഇന്ന് വീണ്ടും പുനഃപരിശോധിക്കുന്ന പക്ഷം ഇതൊക്കെ ഈ ഇന്ദിരാഗാന്ധി ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വ പിന്തുണയോടുകൂടി നടത്തിയ സമരങ്ങളായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന പല തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആയിട്ട് ഇത് ആയിട്ട് കൊറിലേറ്റ് ചെയ്ത് വായിക്കേണ്ട ഒരു സംഗതി കൂടി, രണ്ടായിരത്തി പത്തിന് ശേഷം ഡൽഹി കേന്ദ്രീകരിച്ച് അണ്ണാ ഹസാരെയുടെയും ഇന്ന് യു ഇന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കുന്ന കെജ്രിവാളിന്റെയും നേതൃത്വത്തിൽ ഒരു വലിയ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം നടക്കുകയുണ്ടായി. അപ്പൊ ഈ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ നേതൃത്വത്തിലേക്ക് അണ്ണാ ഹസാരെ വരികയും രണ്ടാം മഹാത്മാഗാന്ധി എന്നൊക്കെയുള്ള ഈ പദപ്രയോഗങ്ങൾ അദ്ദേഹത്തിന് മേലെ വാർത്താമാധ്യമങ്ങൾ ചാർത്തിക്കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടന്ന ഭീകരമായ വംശീയ ഹത്യയുടെയും കൂട്ടക്കൊലയുടെയും ചർച്ചകൾ സജീവമായി കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിപത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം യു പി എ ഗവൺമെന്റിന്റെ ഭാഗമായി നടന്ന ചില അഴിമതി കഥകളെ വളരെ വളരെ പെരുപ്പിച്ച് ഒരു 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 ടെലികോം ഡിപ്പാർട്ട്മെന്റിലെ ടു ജി സ്പെക്ട്രം ലേലത്തിൽ മാത്രം രണ്ട് ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന പോലുള്ള വാദങ്ങളുമായി ഈ അഴിമതി വിരുദ്ധ സമരം ഇന്ത്യയിലെ ഡൽഹിയിൽ ആരംഭിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു അമേരിക്കൻ എക്കണോമിസ്റ്റ് പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ നൂറിലധികം ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അതിൽ താരതമ്യേന ചെറിയൊരു ഡിപ്പാർട്ട്മെന്റാണ് ടെലികോം ഡിപ്പാർട്ട്മെന്റ്. ആ ടെലികോം ഡിപ്പാർട്ട്മെന്റിന്റെ ഒടു സാമ്പത്തിക ഇടപാടിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം കോടി രൂപ അഴിമതിയായി കൈകാര്യം ചെയ്യണമെങ്കിൽ ഇന്ത്യൻ സമ്പദ്ഘടന ഒരു പത്ത് അമേരിക്കൻ സമ്പദ്ഘടനയുടെ എങ്കിലും അത്ര വലിപ്പമുണ്ടാകണം. ഇന്ത്യയുടെ ജി ഡി പി ഒരു പത്ത് അമേരിക്കയുടെ ജി ഡി പിക്ക് തുല്യമായെങ്കിൽ മാത്രമേ രണ്ട് ലക്ഷം കോടി രൂപ രണ്ട് ലക്ഷത്തിലധികം കോടി രൂപയുടെ അഴിമതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ചെറിയ ഡിപ്പാർട്ട്മെന്റിനകത്ത് നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ രണ്ട് ലക്ഷം കോടി രൂപയുടെ അഴിമതി ടെലികോം ഡിപ്പാർട്ട്മെന്റ് ടു ജി സ്പെക്ട്രത്തിൽ നടന്നു എന്ന് പത്രങ്ങൾ എഴുതി ആളുകളെ വിശ്വസിച്ച വിശ്വസിപ്പിച്ചപ്പോൾ നാം ആരും അതിന്റെ എക്കണോമിക്സ് എക്കണോമിക് ലോജിക്കിനെ കുറിച്ച് ഇത് സാധ്യമാണോ എന്ന് ആലോചിക്കുന്നതിന് പകരം ഇന്ത്യയെ അഴിമതി ഗ്രസിക്കാൻ പോകുന്നു എന്ന ഒരു പ്രതീതി, ഒരു കോമൺ സെൻസ് ലോജിക് ഇന്ത്യയിൽ ഉടനീളം വ്യാപിക്കുകയുണ്ടാ വ്യാപിക്കുകയും ജനങ്ങൾ അതിൻ്റെ വാഹകരായി മാറുകയും ചെയ്തു. അപ്പൊ ഇത്തരം ഒരു പ്രചരണം, അഴിമതിയാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന രീതിയിൽ വാർത്താമാധ്യമങ്ങളിലൂടെ വലിയ പ്രചാരവേല സൃഷ്ടിക്കുകയും ആളുകൾക്ക് എങ്ങനെയെങ്കിലും ഈ അഴിമതി ഭരണം ഒന്ന് മാറ്റിയെടുത്താൽ മതി എന്ന് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതിന് പിന്നിലുള്ളത് ഫാസിസത്തെക്കാൾ, രണ്ടായിരത്തിലേറെ മനുഷ്യരെ നഗ്നമായി കൊല്ലുന്നതിനേക്കാൾ, രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിലും പാർപ്പിടവും ഗുജറാത്തിൽ മാത്രം നഷ്ടപ്പെടുന്നതിനേക്കാൾ മോശമാണ് സാമ്പത്തിക അഴിമതി എന്ന ഒരു ചിന്തയിലേക്ക് ആളുകളെ എത്തി. അത് മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ മോശമാണ് നൂറ് രൂപ കൈക്കൂലി വാങ്ങുന്നത്. അപ്പോൾ ഒരു വശത്ത് നഗ്നമായ ഫാസിസവും കൊലപാതകവും ലഹളകളും മുസ്ലിം വിരുദ്ധ ഹത്യകളും നടക്കുന്നു. മറുവശത്ത് ചില മന്ത്രിമാർ രണ്ടാം യു പി എ ഗവൺമെന്റിൽ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും നടക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇത് രണ്ടിനുമിടയിലൊരു തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾ തെരഞ്ഞ നടത്താൻ പോകുന്നത്. ഇത് രണ്ടിന് ഏതെങ്കിലും എതിരായിട്ടായിരിക്കും ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ രണ്ടായി അണ്ണാ ഹസാരെയുടെ പ്രസ്ഥാനം കൊണ്ട് യഥാർത്ഥത്തിൽ ലക്ഷ്യമാക്കിയത് ഫാസിസം, hindu ഫാസിസം, ഹിന്ദുത്വം മുന്നോട്ട് വയ്ക്കുന്ന hindu രാഷ്ട്രവാദം ഒരപകടമല്ല. യഥാർത്ഥ അപകടം ട്രാൻസാക്ഷണൽ ആയിട്ട് നടക്കുന്ന ചില കറപ്ഷൻസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമ അഴിമതി. അതുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്യേണ്ടത് hindu രാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്ന പാർട്ടിക്കെതിരായിട്ടല്ല വോട്ട് ചെയ്യേണ്ടത്. അഴിമതി നടത്തുകയോ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അഴിമതി നടത്തുന്നവരെ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനെതിരെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന ഒരു സാമാന്യ യുക്തിയെ, സാമാന്യ ബോധത്തെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വോട്ടർമാരുടെ ഒരു എലക്ടറൽ യുക്തിയാക്കി മാറ്റാൻ അണ്ണാ ഹസാരെ മൂവ്മെന്റിന് കഴിഞ്ഞു. മറ്റൊന്ന്, കെജ്രിവാൾ എന്ന് പറയുന്ന, അതിനുശേഷം അദ്ദേഹത്തിന്റെ ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണവും ഡൽഹി നിയമസഭയിലേക്ക് അദ്ദേഹം വിജയിച്ചതും ഒക്കെ. അപ്പൊ ഇവിടെയും ഈ കോൺഗ്രസിന്റെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഈ അണ്ണാ ഈ രജ ആം ആദ്മി പാർട്ടി അപഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിടത്തും ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലവും ബി ജെ പിയുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലും നുഴഞ്ഞു കയറാൻ, അതിൽ വിള്ളലുണ്ടാക്കുവാൻ ആം ആദ്മി പാർട്ടി കഴിയുന്നില്ല. അതേസമയം കോൺഗ്രസിന്റെ സെക്യുലറായ ചില സ്ഥലങ്ങളെ അഴിമതിയുടെ പേരിൽ അത് ദുർബലമാക്കാൻ, ശിഥിലമാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച പ്രക്ഷോഭങ്ങളെപ്പോലെ തന്നെ രണ്ടായിരത്തി പത്തിന് ശേഷം അണ്ണാ ഹസാരെയുടെയും കെജ്രിവാളിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പ്രസ്ഥാനങ്ങളും സാമ്രാജ്യത്വ പിന്തുണയോടെയും ഇന്ത്യയിലെ സംഘപരിവാറിന്റെ പിന്തുണയോടെയും ഒക്കെ ആവിഷ്കരിക്കപ്പെട്ട പദ്ധതികളാണോ എന്ന് സംശയിക്കാനുള്ള തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ അടിയന്തര മുമ്പ് നടന്ന ഈ ജനകീയ പ്രക്ഷോഭത്തെക്കുറിച്ചും അതിന് മുകളിൽ ചാർത്തപ്പെട്ട സമ്പൂർണ്ണ വിപ്ലവത്തിന്റെയും ആദർശാത്മകതയുടെയും ഒക്കെ പരിവേഷങ്ങൾ ഒരുപക്ഷെ നിലനിർത്താൻ കഴിഞ്ഞേക്കും, ഒരുപക്ഷെ അതൊക്കെ തന്നെ കൊഴിഞ്ഞു വീഴാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ അടിയന്തരാവസ്ഥയെപ്പോലും നമുക്ക് പുനഃപരിശോധിക്കേണ്ടി വന്നേക്കാം. കാരണം അടിയന്തരാവസ്ഥയിലാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനയിലൂടെ മതേതരത്വം ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ ചേർത്തത് എന്ന ഒരു വസ്തുതയുമുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ഇന്ന് നമ്മളൊക്കെ ആശങ്കപ്പെടുന്ന പോലെ ഇന്ത്യയിൽ ഈ റാഷണലായ ചിന്തയുടെ തകർച്ച കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മിത്തുകളെ, ഇത്തരത്തിലുള്ള കെട്ടുകഥകളെ ആളുകൾ ഏറ്റെടുക്കുന്നതും വിശ്വസിക്കുന്നതും റാഷണൽ റാഷണലായി യുക്തിസഹമായി ചിന്തിക്കാൻ ഉള്ള കഴിവ് ഇന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇത് റീസൺ എന്ന പദത്തെയാണ് നാം മലയാളത്തിൽ പലപ്പോഴും യുക്തി എന്ന് പറയുന്നത്. അപ്പൊ റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് സഹജമായ പ്രകൃതിദത്തമായ ഒരു കഴിവാണ്. ആ കഴിവിനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് റീസൺ എന്ന് പറയുന്നത് പരിണാമജന്യമായ ഒരു ഒരു ഫാക്കൽറ്റി അല്ല എന്നാണ്. അതിനെ വേണമെങ്കിൽ അതിജീവനത്തിനും സർവൈവലിനും വേണ്ടി പരിണാമം നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകളെ റാഷണാലിറ്റി, പ്രായോഗികമായ റാഷണാലിറ്റി എന്ന് വിളിക്കാമെങ്കിലും റീസൺ എന്ന പദം ആവിഷ്കരിക്കപ്പെട്ടത്, ലോഗോസ് എന്ന പേരിൽ ആവിഷ്കരിക്കപ്പെട്ടത് ക്ലാസിക്കൽ ഗ്രീസിലാണ്. ആ ഗ്രീസിലെ ഏതാനും തത്വചിന്തകരാണ് റീസൺ എന്ന് പറയുന്ന ചിന്തിക്കാനുള്ള ഒരു ഉപകരണം കണ്ടുപിടിച്ചത്. കൊഗ്നിറ്റീവ് ആർട്ടിഫാക്ട് എന്ന രീതിയിൽ യുക്തിയെ യുക്തി കണ്ടെത്തിയത്. മറ്റ് പല കാരണ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത് പോലെ യുക്തി ചരിത്രത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇൻവെന്റ് ചെയ്യപ്പെട്ട, നിർമ്മിക്കപ്പെട്ട ഒരു ചിന്തയുടെ ഉപകരണമാണ്. ഇത് ഇത് മനസ്സിലാക്കാതെയാണ് നമ്മളെപ്പോഴും യുക്തി എന്ന് പറയുന്നത് നമുക്കുള്ളിലുള്ളതാണ്. പക്ഷേ ആ യുക്തിക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തവണ്ണം മതം, അന്ധവിശ്വാസം, മറ്റു പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. ഈ നാൽപ്പത്തേഴിന് ശേഷം നമ്മൾ നമ്മുടെ വ്യവസായത്തിനും ലോക സാമ്പത്തിക സാങ്കേതിക ശക്തിയാകുന്നതിനൊക്കെ പലതരത്തിലുള്ള ഗവേഷണ പ്രവർത്തനം നടത്തുമ്പോൾ പോലും നമ്മൾ റീസണിൽ അധിഷ്ഠിതമായ ശാസ്ത്രീയ ചിന്തയുടെ എപ്പിസ്റ്റമി അല്ലെങ്കിൽ അതിൻ്റെ മൈൻഡ് സെറ്റ് സ്വീകരിക്കുന്നതിന് പകരം അതിൻ്റെ ഉപകരണപരതയാണ്. അതുകൊണ്ട് അതിൻ്റെ സാങ്കേതിക വിദ്യ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം ഉപകരണങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ചന്ദ്രയാനും റോക്കറ്റ് അതുപോലെയുള്ള മറ്റ് പല ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള എഞ്ചിനീയറിംഗ് വിദ്യയാണ് ഇന്ത്യ നാൽപ്പത്തിന് ശേഷം സ്വീകരിച്ചത്. ഒരിക്കലും ഈ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളെ സാധ്യമാക്കുന്ന ഐൻസ്റ്റീനിയൻ മൈൻഡിനെ, ന്യൂട്ടോണിയൻ മൈൻഡിനെ അല്ലെങ്കിൽ ഡാർവീനിയൻ മൈൻഡിനെ സ്വീകരിക്കാൻ ഒരിക്കലും ഇന്ത്യക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ ഗണപതി പൂജ നടത്തുന്നത്. ഒരിക്കലും ഒരു ഐൻസ്റ്റീനിയൻ മൈൻഡിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് നടത്തുന്ന എഞ്ചിനീയർമാർക്ക് ഗണപതി പൂജ നടത്താനോ ഗുരുവായൂരിൽ ഈ തുലാഭാരം നടത്താനോ കഴിയില്ല. വളരെ ലജ്ജാകരമായൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് പല മൂന്നാം ലോക രാജ്യങ്ങളെപ്പോലെയും ഇന്ത്യയും ശാസ്ത്രത്തെ നിരസിക്കുകയും സാങ്കേതികവിദ്യയെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ശാസ്ത്രീയമായ ചിന്ത ചിന്തി ശാസ്ത്രീയമായി ചിന്തിക്കാനുള്ള ശേഷിയും ശാസ്ത്രീയമായ ജ്ഞാനവും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്. ഇവിടെ ഒരു ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പൊതുവെ ഇന്ന് പല കോണുകളിൽ നിന്നും ശാസ്ത്രത്തിൻ്റെ നമ്മൾ പ്രിവിലേജ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ ആരോപണത്തിന് മറുപടിയായിട്ട് പലപ്പോഴും ആളുകൾ കുറച്ച് അപ്പോളജറ്റിക്കായിട്ട് ശാസ്ത്രം അബ്സല്യൂട്ട് അല്ല, ശാസ്ത്രം അന്തിമമല്ല, എല്ലാ കാലത്തേക്കുമുള്ളതല്ല എന്ന ശാസ്ത്രജ്ഞർ പോലും പറയുന്ന ഒരു മറുപടി പറയാറുണ്ട്. പക്ഷെ ശാസ്ത്രം അബ്സല്യൂട്ട് അല്ല, എല്ലാ കാലത്തേക്കുമുള്ളതല്ല എന്ന് പറയുന്നത് തെളിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് ശാസ്ത്ര സിദ്ധാന്തവും പരി പുനഃപരിശോധിക്കാൻ ശാസ്ത്ര സമൂഹം തയ്യാറാണ് എന്ന ഒരു മനോഭാവത്തെ മാത്രമേ അത് സൂചിപ്പിക്കുന്നുള്ളൂ. അതിനർത്ഥം ഒരു ശാസ്ത്ര സിദ്ധാന്തവും എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ കോപ്പർനിക്കസ് തിയറി, ഭൂമി ഉരുണ്ടതാണെന്നും സൂര്യന് ചുറ്റുമാണ് കറങ്ങുന്നത് എന്നുമുള്ള സിദ്ധാന്തം നാളെ പുനഃപരിശോധിക്കാൻ കഴിയുമോ? അത് തിരുത്താൻ കഴിയുമോ? അങ്ങനെ കഴിയണമെങ്കിൽ ഭൂമിയുടെ ഷേപ്പ് ഉരുണ്ടതല്ലാതാകണം. സൂര്യന് ചുറ്റും കറങ്ങുന്ന നക്ഷത്രങ്ങൾ വിഘടിച്ച് ഭൂമിക്ക് ചുറ്റും സൂര്യനും മറ്റ് നക്ഷത്രങ്ങളും കറങ്ങാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഭൗതിക ഘടനയിൽ തന്നെ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ കോപ്പർനിക്കൻ തിയറി മാറ്റി എഴുതാൻ കഴിയുള്ളൂ. അല്ലാത്തടത്തോളം കോപ്പർനിക്കൻ തിയറി അബ്സല്യൂട്ടാണ്, എല്ലാ കാലത്തേക്കുമുള്ളതാണ്, അത് തിരുത്താൻ ഇനി സാധ്യമല്ല. അതുകൊണ്ടാണ് ശാസ്ത്രത്തിൽ സെറ്റിൽഡ് സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞതാണ്. Newtonian principle of universal gravitation അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞതാണ്. അതൊരിക്കലും ഇനിയും തിരുത്താൻ ആർക്കും സാധ്യമല്ല. അതിനെതിരെ ഒരു തെളിവും ഈ പ്രപഞ്ചഘടനയിൽ ഘടനാപരമായ മാറ്റം വരാത്തതോളം കാലം Newtonian principle of universal gravitation എല്ലാ കാലത്തേക്കുമുള്ളതാണ്, അത് ശാശ്വതമാണ്, അതിനകത്ത് ഒരു നവീകരണത്തിൻ്റെയും ആവശ്യമില്ല. ഡാർവീനിയൻ പ്രിൻസിപ്പിൾ അതും അന്തിമമാണ്. ഇനിയും മനുഷ്യ പരിണാമത്തെക്കുറിച്ച് ഒരു പുനർവിചാരത്തിന് ഉള്ള യാതൊരു തെളിവുകളും മനുഷ്യന് കിട്ടാനിടയില്ല എന്നതാണ് ശാസ്ത്രത്തിലെ സെറ്റിൽഡ് സിദ്ധാന്തങ്ങളും എന്നാൽ നിരന്തരം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സിദ്ധാന്തങ്ങളും.
എങ്കിൽ പോലും ഈ പറഞ്ഞ സിദ്ധാന്തങ്ങൾക്കെതിരെയും തെളിവുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ് എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ അബ്സല്യൂട്ട് അല്ല എന്ന വാദം. അതിൻ്റെ അർത്ഥം ഇത്തരത്തിലുള്ള സെറ്റിൽഡ് സിദ്ധാന്തങ്ങൾ സമീപഭാവിയിൽ തിരുത്തപ്പെടും അല്ലെങ്കിൽ അതിനെതിരെ തെളിവ് വരും എന്നല്ല. അതുകൊണ്ട് നമ്മൾ ഈ ശാസ്ത്രത്തിലെ ഈ അബ്സല്യൂട്ടാണ് എന്ന വാദം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. മറ്റെല്ലാ മതപരവും പാരമ്പര്യ സിദ്ധവുമായ ആശയങ്ങൾക്കും ചിന്താരീതികൾക്കുമെതിരെ ശാസ്ത്രത്തെ പ്രിവിലേജ് ചെയ്യുന്ന ശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ മനുഷ്യ പുരോഗതിയുടെ യഥാർത്ഥമായ ഉപകരണം എന്ന അടിയുറച്ച വിശ്വാസത്തിൽ നിൽക്കുന്ന പക്ഷം നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ചും ഒരു സയന്റിഫിക് ഡെമോക്രസി പോസിബിൾ ആണോ, പോപ്പുലർ പോപ്പുലിസ്റ്റ് ഡെമോക്രസിയാണോ നല്ലത്, സയന്റിഫിക് ഡെമോക്രസിയാണോ നല്ലത് എന്നുകൂടി ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.